Shafeed Football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ keralablasters ആദ്യ മത്സരത്തിൽ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് പഞ്ചാബ് എഫ് സിയോട് പരാജയപ്പെട്ടിരുന്നു. കൊച്ചി കലൂർ സ്റ്റേഡിയത്തിലായിരുന്നു blasters ഇന്റെ ആദ്യ മത്സരം. blasters ഇന്റെ രണ്ടാം മത്സരവും കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ തന്നെയാണ്. ഞായറാഴ്ച സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ഇന്ത്യൻ സമയം രാത്രി ഏഴ് മുപ്പതിന് നേരിടുന്നത് ഈസ്റ്റ് ബംഗാളിനെയാണ്. സ്റ്റാരക കീഴിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ആദ്യ വിജയം keralablasters നേടുമെന്നുള്ള പ്രതീക്ഷയിലൊക്കെ തന്നെയാണ് ആരാധകർ. പക്ഷേ കേരള blasters ഇന് കടുത്ത വെല്ലുവിളി ഉയർത്താൻ കഴിവുള്ള വമ്പൻ താരനിരയുമായിട്ടാണ് ഈസ്റ്റ് ബംഗാൾ കൊച്ചിയിൽ എത്തിയിട്ടുള്ളത്. keralablasters വിട്ടുപോയ ദിമിത്രി ഡയമന്റകോസ് ഉണ്ട് ഈസ്റ്റ് ബംഗാളിന്റെ കൂടെ. ഇത്തവണ ഈ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇരുപതിന് മുകളിൽ goal നേടിയ താരമാണ് ഡയമന്റകോസ്. കൂടാതെ കഴിഞ്ഞ സീസണിൽ പഞ്ചാബ് എഫ് സിക്ക് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ച താരമാണ് തലാൽ. ഇരുപത്തിരണ്ട് മത്സരങ്ങൾ ആറ് goal, പത്തിന് മുകളിൽ അസിസ്റ്റന്റ് പഞ്ചാബ് എഫ് സിക്ക് വേണ്ടി കഴിഞ്ഞ സീസണിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ. കൂടാതെ ഈസ്റ്റ് ബംഗാളിന്റെ വിശ്വസ്തനായ സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെക്കുന്ന ക്ലൈറ്റൻ സിൽവയും. എന്തായാലും കേരള blasters ഇന്റെ രണ്ടാം മത്സരം കടുത്ത വെല്ലുവിളി തന്നെ ഈസ്റ്റ് ബംഗാളിൽ നിന്ന് നേരിടേണ്ടി വരും. ആദ്യ മത്സരത്തിൽ പരാജയത്തിന് ശേഷം ഈസ്റ്റ് ബംഗാളിനെതിരെ ഒരു വിജയം നേടുമെന്നുള്ള പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ് ആരാധകരൊക്കെ. എന്തായാലും കോർഡോട്ടൊക്കെ കീഴിൽ ഇറങ്ങുന്ന ഈസ്റ്റ് ബംഗാളിനെതിരെ കേരള blasters ഇന് കടുത്ത മത്സരം തന്നെ നേരിടേണ്ടി വരും. കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ ഈസ്റ്റ് ബംഗാളിനെ പരാജയപ്പെടുത്തുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെ കാത്തിരിക്കുകയാണ് ആരാധകർ. എന്തായാലും ഞായറാഴ്ചയാണ് ഇന്ത്യൻ സമയം രാത്രി ഏഴ് മുപ്പതിന് keralablasters ഈസ്റ്റ് ബംഗാൾ ഒരു ക്ലാസിക് പോരാട്ടമാണ് ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഇത്തവണത്തെ.